ആരോൺ, നീ എന്താ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് അറിയാവോ? ആരാ നിന്നെ ഇതൊക്കെ പഠിപ്പിച്ചത്? ആരാ നിനക്ക് ഇതൊക്കെ തന്നത്?
ടീച്ചർ, ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ടീച്ചർ ടീച്ചറിൻ്റെ പാട് നോക്കിക്കോളൂ.
ആരോണെ, ഈ കൃത്യസമയത്ത് വന്ന് പുസ്തകങ്ങൾ മാത്രം പഠിപ്പിച്ചു പോകുന്നവരല്ല ഈ ടീച്ചർമാര്. കുട്ടികളെ നല്ല മൂല്യങ്ങളിൽ വളർത്താനും അച്ചടക്കം പാലിക്കുന്നവരാക്കാനും ഞങ്ങൾക്ക് നല്ല ഉത്തരവാദിത്തമുണ്ട്. എന്താണേലും ഞാൻ നിന്റെ അപ്പനെ അമ്മേനെയും വിളിച്ചിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. ഇനി ഇങ്ങനെ ഉണ്ടാകില്ലെന്ന് നിങ്ങൾ സ്കൂളിന് വാക്ക് തരണം. അല്ലെങ്കിൽ ഈ സ്കൂളിൽ ആരോൺ പഠിക്കണോ എന്നുള്ളത് മാനേജ്മെന്റിന് ആലോചിക്കേണ്ടി വരും.
ടീച്ചർ, നിങ്ങൾ കാര്യം അറിയാതെ സംസാരിക്കരുത്. എൻ്റെ മകൻ മയക്കുമരുന്നൊന്നും ഉപയോഗിക്കില്ല.
ടീച്ചർ, നിങ്ങൾ ഞങ്ങളുടെ മകനെ ചെയ്യാത്ത കാര്യത്തിന് കുറ്റപ്പെടുത്തുകയാണ്. ഈ സമൂഹത്തിൽ ഞങ്ങളുടെ സ്റ്റാറ്റസ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമോ?
ടീച്ചർക്ക് ഞങ്ങൾ ആരാണെന്ന് വലിയ പിടുത്തമൊന്നുമില്ലെന്ന് തോന്നുന്നു. നിങ്ങളൊരു സാധാരണ അധ്യാപിക മാത്രമാണ്. നിങ്ങളവിടെ നിൽക്കുന്നു, എൻ്റെ മകൻ അവിടെ നിൽക്കുന്നു. നിങ്ങളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടില്ല ടീച്ചർ.
ആരോൺ ചെയ്ത തെറ്റുകൾക്ക് വ്യക്തമായ തെളിവുകളുണ്ട്. മഹേഷ്, എന്താ ഉണ്ടായെന്ന് ഇവർക്കൊന്ന് മനസ്സിലാക്കി കൊടുക്ക്.
ഇത് സ്കൂൾ ടോയ്ലറ്റിന്റെ പുറകിലായി ആരോൺ നിൽക്കുന്ന ഫോട്ടോയാണ്. ഞാൻ ആ വഴി വന്നപ്പോൾ സംശയം തോന്നി ഇവന്റെ അടുത്ത് ചെന്ന് നോക്കിയപ്പോഴാണ് കയ്യിൽ നിന്ന് ഈ സിന്തറ്റിക് ഡ്രഗ്സ് കിട്ടിയത്.
ആരോൺ, ഞാൻ ഈ കേട്ടതെല്ലാം ശരിയാണോ? ശരിയാണോ എന്ന്? മോനെ, ഞങ്ങൾ ഈ കഷ്ടപ്പെടുന്നത് മുഴുവൻ നിനക്ക് വേണ്ടിയല്ലേ? നിനക്ക് എന്തെങ്കിലും കുറവ് ഞങ്ങൾ വരുത്തിയിട്ടുണ്ടോ? ഇതൊക്കെ ഉപയോഗിച്ച് നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾക്ക് പിന്നെ ആരാ ഉള്ളത്?
ചോദിക്കുന്നതൊക്കെ മേടിച്ചു കൊടുക്കുക എന്നത് മാത്രമല്ല മാതാപിതാക്കളുടെ കടമ. അത് നിങ്ങൾ ആദ്യം അറിയണം. നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ മകന്റെ ജീവിതം മനസ്സിലാക്കിയിട്ടുണ്ടോ? അവൻ എപ്പോഴാണ് സ്കൂളിൽ എത്തുന്നത് എന്നോ, അവന്റെ കൂട്ടുകാരാരൊക്കെയാണെന്നോ, സ്കൂളിൽ നിന്ന് അവൻ തിരിച്ചെപ്പോഴാണ് വീട്ടിലെത്തുന്നതെന്നോ, അല്ലെങ്കിൽ അവന്റെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണെന്നോ വല്ലതും നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? അറ്റ്ലീസ്റ്റ് നിങ്ങൾ അവൻ്റെ ഒപ്പം ഇച്ചിരി സമയമെങ്കിലും ചെലവഴിച്ചിട്ടുണ്ടോ?
ആദ്യം വീട്ടിൽ നിന്ന് തന്നെ കുട്ടികളെ നല്ല ശീലങ്ങൾ പഠിപ്പിക്കണം. അച്ഛനമ്മമാർ കുട്ടികളുടെ നല്ല സ്വഭാവം രൂപപ്പെടുത്തുന്ന പ്രധാന വ്യക്തികളാണ്. അച്ഛൻ വീടിൻ്റെ അടിത്തറയാണെങ്കിൽ അമ്മ അതിൻ്റെ തൂണുകളാണ്. രക്ഷിതാക്കൾ കുറച്ചുകൂടി ശ്രദ്ധയുള്ളവരാകണം. കുട്ടികൾ എവിടെ പോകുന്നു, ആരുടെ കൂടെയാണ് സമയം ചിലവഴിക്കുന്നത് എന്നിവ മനസ്സിലാക്കണം. സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലും കർശന നിയമ നടപടികൾ കൊണ്ടുവരണം. മയക്കുമരുന്ന് വിൽക്കുന്നവരെ കണ്ടെത്തി നിയമപരമായി തടയേണ്ടതുണ്ട്.
ക്ഷമിക്കണം ടീച്ചർ, ഞങ്ങൾക്ക് ഞങ്ങളുടെ തെറ്റുകൾ മനസ്സിലായി. എൻ്റെ ജോലി തിരക്കുകൾ കാരണം അവൻ്റെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാനായിട്ടില്ല.
ആരോണിൻ്റെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളും നിങ്ങൾ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി തിരക്കുകൾ കാരണം നിങ്ങൾക്കത് കാണാൻ പറ്റിയിട്ടുമില്ല. ഒരു കുട്ടി ഉണ്ടാകുന്ന നിമിഷം മുതൽ അവൻ എങ്ങനെ വളരണമെന്നും ആരായി തീരണമെന്നുള്ള തീരുമാനങ്ങളൊക്കെ മാതാപിതാക്കൾക്ക് ഏറെ പങ്കുണ്ട്. പണം കൊണ്ട് നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്ന സമ്മാനങ്ങളെക്കാളിൽ അവനേറെ വിലപ്പെട്ടത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ഈ വാത്സല്യം നിറഞ്ഞ വാക്കുകളും പ്രോത്സാഹനങ്ങളും ശിക്ഷണങ്ങളും ഒക്കെ അവൻ്റെ ഭാവി നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ആവശ്യമാണ്.
ഞങ്ങൾക്കാണ് തെറ്റുപറ്റിയ ടീച്ചർ. ഇനി അവൻ്റെ കാര്യങ്ങൾ ഞങ്ങൾ ശ്രദ്ധിച്ചോളാം.
നല്ലത്. മാതാപിതാക്കൾ തങ്ങളുടെ കുട്ടികളുടെ തെറ്റുകൾ മനസ്സിലാക്കി അവരെ തിരുത്തുവാൻ ഒരിക്കലും മറക്കരുത്. ഈ കോവിഡ് സൃഷ്ടിച്ച ഈ മാന്ത്രിക ലോകത്തിൽ നിന്നും പല കുട്ടികളും ഇന്നും പുറത്ത് ഇതുവരെ വന്നിട്ടില്ല. ഈ ശരിതെറ്റുകളെക്കുറിച്ച് വ്യക്തമായ അവബോധം കുട്ടികളുടെ ഉള്ളിൽ നിറയ്ക്കാൻ നിങ്ങൾ മാതാപിതാക്കൾ ഒരിക്കലും മറക്കരുത്.
ടീച്ചർ, എനിക്ക് പറ്റിയ തെറ്റുകൾ ഞാൻ മനസ്സിലാക്കുന്നു.
എനിക്ക് സന്തോഷമുണ്ട് ആരോൺ. എന്താണേലും നീ തെറ്റ് മനസ്സിലാക്കിയല്ലോ. എങ്കിലും സമൂഹത്തിന് ദോഷം ചെയ്യുന്ന ഒരു സംഭവം എന്ന നിലയ്ക്ക് എനിക്കിത് പോലീസിൽ അറിയിക്കാതിരിക്കാനാവില്ല. ഇത് മറ്റു കുട്ടികൾക്കൊരു പാഠമായിരിക്കും. അറിവുകൾ നേടുന്നതിനുമുപരി നല്ല മനുഷ്യരാകുക, കുറെ കൂടി നല്ല മനുഷ്യരാകുക എന്നതാണ് എന്നെ പോലെ ഓരോ ടീച്ചർമാരുടെയും ലക്ഷ്യം. ഓരോ വർഷം കഴിയുന്തോറും ലോകം സാങ്കേതികതയുടെ കാര്യത്തിൽ മുന്നേറുകയാണ്. ആ ലോകത്തിലേക്ക് പിറന്നു വീഴുന്ന നമ്മുടെ മക്കളോട് മൊബൈൽ ഫോൺ ഉപയോഗിക്കരുത് എന്നല്ല പഠിപ്പിക്കേണ്ടത്, മറിച്ച് ആദ്യ അക്ഷരങ്ങൾ പഠിപ്പിക്കുന്ന പോലെ തന്നെയാണ് സാങ്കേതികതയെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് പഠിപ്പിക്കേണ്ടത്.
വീടറിഞ്ഞു വളരുന്ന മക്കൾ നാടറിഞ്ഞു പെരുമാറും. ഒരു മനുഷ്യനും ഒറ്റയ്ക്ക് രൂപപ്പെടുന്നില്ല. അവന് ചുറ്റുമുള്ള ഓരോന്നും അവനെ നിരന്തരം രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ഒറ്റക്കെട്ടായി നല്ല നാളെയെ പണിതുയർത്താം.